സ്വാഗതം പ്രിയ സുഹൃത്തെ, സായാഹ്ന ടാരോ റീഡിലേക്ക് ഞാൻ താങ്കളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ താങ്കളുടെ ടാരോ റീഡറും ടാരോ അധ്യാപകനുമായ പ്രദീപ്. ഇന്ന് ഞാൻ താങ്കൾക്ക് വേണ്ടി ടാരോയോട് ചോദിക്കുന്നത് എന്ത് ഊർജ്ജമാണ് ഇപ്പോൾ എന്നെ എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതാണ് താങ്കൾക്ക് പുറമേ തോന്നുന്ന ഊർജ്ജമെന്ന് പറയുന്നത്. ഇത് താങ്കളറിയാതെ താങ്കളെ താഴെ നിന്നും ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്. ഇത് പുറമേ നിന്നും വരുന്ന ഊർജ്ജമാണ്. ഈ മൂന്ന് കാർഡുകൾ എടുത്ത് നോക്കുമ്പോൾ കൃത്യമായിട്ട് താങ്കൾക്കൊരു ധാരണ കിട്ടും. അപ്പോൾ എന്താണ് താങ്കൾക്ക് പുറമേ തോന്നുന്നതെന്ന് നോക്കിയപ്പോൾ സെവൻ ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡാണ്. ഈ കാർഡ് നിങ്ങൾ കണ്ടറിയാൻ പറ്റും. ഒരു കുന്നിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് എന്താ പറയുക, ആറ് പേരെ പ്രതിരോധിക്കുന്ന ഒരു വ്യക്തിനെയാണ് കാണുന്നത്. അതേസമയം ഇതാരാണ് അറ്റാക്ക് ചെയ്യുന്നതെന്ന് അറിയുന്നില്ല. അപ്പോൾ ഒരുപാട് ക്രിറ്റിസിസം അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക വെല്ലുവിളികളൊക്കെ നേരിടുന്ന സമയത്താണ് ഈ കാർഡ് പ്രത്യക്ഷപ്പെടുക. ഇനി താങ്കൾ അറിയാതെ എന്താണ് താങ്കളെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ടെമ്പറൻസ് എന്ന് പറയുന്ന കാർഡാണ്. ടെമ്പറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഒരു ബാലൻസ് ചില കാര്യങ്ങളില്ലാതെ വരുമ്പോഴാണ് ഈ കാർഡ് വരുന്നത്. ശരിക്കും എല്ലാ മൂലകങ്ങളും ചേരുന്ന ഒരു ബാലൻസിൻ്റെ കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ എന്താ പറയുക, പ്രധാനമായിട്ടും നാല് ഏരിയാസിലാണ് നമുക്ക് ബാലൻസ് വേണ്ടത്. ഒന്ന് വൈകാരികം, രണ്ട് പണം, മൂന്ന് എന്ന് പറയുന്നത് നമ്മുടെ പാഷൻ എന്ന് പറയും, നാല് ബുദ്ധിപരം ഇൻ്റലക്ച്വൽ. ഈ നാല് ഏരിയാസിലൊരു ലാക്ക് ഓഫ് ബാലൻസ് എവിടെയോ വരുന്നത് കൊണ്ടാണ് താങ്കൾക്ക് ഈ ഒരു പ്രശ്നം നേരിടുന്നതെന്നാണ് ഈ കാർഡ് പറയുന്നത്. ഇനി പുറമേൽ നിന്ന് എന്ത് എനർജിയാണ് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് സിക്സ് ഓഫ് വോൺസ് എന്ന് പറയുന്ന എനർജിയാണ്. സിക്സ് ഓഫ് വോൺസ് എന്ന് പറയുന്ന എനർജി എന്ന് പറഞ്ഞാൽ വിജയിച്ചവരുടെ കളിയാക്കൽ, അല്ലെങ്കിൽ നമ്മളെ ചെറുതാക്കി കാണിക്കൽ, അതായത് നമ്മളൊന്നിനും കഴി കൊള്ളില്ല എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ടല്ലോ, ഇവരുടെ ഒരിത്, അല്ലെങ്കിൽ നമുക്ക് ചുറ്റും മറ്റുള്ളവർ എന്താ പറയുക, നമ്മളെത്ര എഫേർട്ട് ഇട്ടിട്ടും നമുക്ക് ആ റിസൾട്ട് കിട്ടുന്നില്ല, അവർക്ക് കിട്ടി, അപ്പോൾ അവർ നമ്മളെ കളിയാക്കുന്നു. ഇതാണ് താങ്കളുടെ എനർജി സർക്കിൾ എന്ന് പറയുന്നത്, എനർജി ട്രയാങ്കിൾ എന്ന് പറയും. അപ്പോൾ തീർച്ചയായിട്ടും താങ്കളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, താങ്കൾ തന്നെയാണ് ഇതിൽ വിജയിച്ച് നിൽക്കുന്നത് ഈ കാർഡിൽ സ്ട്രോങ് ആയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, ഈ ഒരു കാര്യത്തിൽ താങ്കൾക്ക് ചെറിയൊരു ഇതുണ്ടാക്കാൻ കഴിഞ്ഞാൽ, അതായത് ഒരു ബാലൻസ് ഏത് ഏരിയയിലാണ് താങ്കൾക്ക് ഇപ്പോൾ ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് താങ്കൾ താഴെ കോമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കറിയാൻ പറ്റും. നാല് ഏരിയ, ഒന്ന് അത് കരിയർ, അതായത് ബുദ്ധിപരം അല്ലെങ്കിൽ ധനപരമായിട്ടുള്ളത്, അല്ലെങ്കിൽ രണ്ട് എന്ന് പറയുന്നത് കുടുംബം, അതായത് റിലേഷൻഷിപ്പ് ഇഷ്യൂ, മൂന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഇൻ്റലക്ച്വൽ ലൈഫ്, നാല് എന്ന് പറയുന്ന അഭിനിവേശം, പാഷൻ എന്ന് പറയും. അപ്പോൾ നമുക്ക് നാളെ രാവിലെ കാണാം. Thank you.